അമേരിക്കയുടെ പാക്സ് സിലിക്ക സഖ്യത്തിൽ ചേർന്ന് യു എ ഇയും ആധുനിക സാങ്കേതിക വിദ്യ, വിതരണ ശൃംഖല, സുരക്ഷ എന്നിവയിൽ ഉഭയകക്ഷി സഹകരണം ശക്തമാക്കുന്നതിനാണ് ഈ സഖ്യം. ഖത്തർ കരാറിൽ ഒപ്പുവച്ചതിനു പിന്നാലെയാണ് യു എ ഇയുടെ നീക്കം.
യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര സംരംഭമാണ് പാക്സ് സിലിക്ക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിൽ ആധുനിക സാങ്കേതിക വിദ്യകളുടെ വിതരണ ശൃംഖല സുരക്ഷിതമാക്കുക, നവീകരണത്തെ പിന്തുണയ്ക്കുക, ആഗോള സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുക എന്നിവയാണ് പാക്സ് സിലിക്കയിലൂടെ ലക്ഷ്യമിടുന്നത്. കൃത്രിമ ബുദ്ധിയുടെ ഭാവി വിശ്വാസത്തിലും സ്ഥിരതയുള്ള ആഗോള പങ്കാളിത്തത്തിലും അധിഷ്ഠിതമായിരിക്കുമെന്ന് അമേരിക്കയിലെ U A E ambassador Yousef Al Otaiba പറഞ്ഞു. കേവലം എ ഐ മേഖലയിലെ സഹകരണം മാത്രമല്ല കരാറെന്നും സാമ്പത്തിക അഭിവൃദ്ധി, നിർണായക ധാതുക്കളുടെ വിതരണം എന്നിവ പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയ്ക്ക് വേണ്ടി സാമ്പത്തികകാര്യ അണ്ടർ സെക്രട്ടറി ജേക്കബ് ഹെൽബർഗാണ് കരാറിൽ ഒപ്പുവച്ചത്. സെമി കണ്ടക്ടർ നിർമ്മാണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാന സൗകര്യങ്ങൾ, സിലിക്കൺ വിതരണ ശൃംഖല എന്നിവയിൽ ചൈനയുടെ സ്വാധീനം കുറയ്ക്കുന്നതിനായി അമേരിക്ക രൂപീകരിച്ച തന്ത്രപ്രധാന സഖ്യമാണിത്. ഒൻപതാമത് രാജ്യമായാണ് യു എ ഇ സഖ്യത്തിൽ ചേർന്നത്. ഇന്ത്യ അടുത്ത മാസം സഖ്യത്തിൽ ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.